Hello friends, welcome back to GAYAMI Leisure Time. ചക്ക സീസണൊക്കെ ഇങ്ങനെ കഴിയാറായി വരികയാണല്ലേ? അപ്പോൾ ഒരു ചക്ക ഐസ്ക്രീം കൂടെ നമുക്കുണ്ടാക്കിയാലോ? നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചക്ക ഐസ്ക്രീം എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യമേ തന്നെ നല്ല തേൻ വരിക്ക ഞാൻ നല്ല ഒരു 12 ചുള എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല പഴുത്ത ചക്കയാണ്. അപ്പോൾ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് പാൽപ്പൊടിയാണ്. ഒരു കപ്പ് 250 ml measuring കപ്പിൽ ഒരു കപ്പ് പാൽപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് പഞ്ചസാരയാണ്. പഞ്ചസാര ഒരു കാൽ കപ്പ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ ചക്കപ്പഴം നല്ല മധുരമുള്ളതാണ് കേട്ടോ, അതുകൊണ്ട് ഒരു കാൽ കപ്പ് പഞ്ചസാരയുടെ ആവശ്യമേ ഉള്ളൂ. ഇനി ഇതിലേക്ക് ഒരു കപ്പ് ഫ്രഷ് ക്രീം കൂടെ ആഡ് ചെയ്യുക. ഇനി നമുക്ക് ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ വാനില എസൻസ് കൂടെ ചേർത്തിട്ട് നന്നായിട്ട് അടിച്ചെടുത്തിട്ട് വരിക കേട്ടോ. അപ്പോൾ നന്നായിട്ട് അടിച്ചെടുത്ത് കൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഏത് പാത്രത്തിലാണോ സെറ്റ് ചെയ്യുന്നത് അതിലേക്ക് ഒഴിച്ച് വെക്കുക. ഇനി നമ്മളിത് അടച്ച് വെച്ച് ഒരു 8 മണിക്കൂർ ഫ്രീസറിൽ സൂക്ഷിക്കുക. 8 മണിക്കൂറിന് ശേഷം എടുക്കുക. ഇനി നമുക്കിതിന് മുകളിലൊന്ന് ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് നമുക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ പഞ്ചസാര ഒന്ന് കാരമലൈസ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോൾ പഞ്ചസാര എപ്പോഴും കാരമലൈസ് ചെയ്യുമ്പോൾ നമ്മൾ സിമ്മേൽ ഗ്യാസ് ഇടാൻ ശ്രദ്ധിക്കുക. ഇപ്പോൾ നമ്മളത് ഇളക്കുകയൊന്നും വേണ്ട. അതിൻ്റെ കളറൊന്ന് നന്നായിട്ട് ചേഞ്ച് ആവുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കുക. ബട്ടർ ചേർത്ത് കൊടുത്തതിന് ശേഷം അത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നന്നായിട്ടൊന്ന് പതഞ്ഞു വരും. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് ഞാനിപ്പോൾ കപ്പലണ്ടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 10-25 കപ്പലണ്ടി തൊലിയൊക്കെ കളഞ്ഞിട്ടുള്ളത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ഇത് റെഡി ആവുമ്പോഴത്തേക്ക് നമുക്കൊരു പ്ലേറ്റിലേക്ക് ബട്ടർ പേപ്പർ ഒന്ന് റെഡിയാക്കി വെക്കണേ. കാര്യം ഇത് ഡയറക്റ്റ് പ്ലേറ്റിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ അതങ്ങ് സ്റ്റിക്കി ആയി പോവും. പിന്നെ നമുക്കതിൽ നിന്ന് എടുക്കാൻ പാടായിരിക്കും. അതുകൊണ്ട് ഒരു ബട്ടർ പേപ്പറിലേക്ക് നമ്മളിത് ഒഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് എടുക്കാൻ എളുപ്പമായിരിക്കും. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യുകയാണ്. ഇതേപോലെ ഒരു ബട്ടർ പേപ്പറിലേക്ക് ഞാനിത് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ തന്നെ ഇതങ്ങ് സെറ്റാവും കേട്ടോ. പഞ്ചസാര നല്ല കാരമലൈസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാമല്ലോ, പെട്ടെന്ന് തന്നെ അതങ്ങ് സെറ്റായി കിട്ടും. അപ്പോൾ ഒരു ബട്ടർ പേപ്പറിലെടുത്താൽ നമുക്ക് എടുക്കാൻ എളുപ്പമുണ്ട്. ഇനി ഞാൻ ഇതിൽ നിന്നും നമുക്ക് പെട്ടെന്നൊന്ന് വേർപിടിച്ചെടുക്കണം. എന്നിട്ട് ഒരു ഇടികല്ലിലിട്ടിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. കണ്ടോ, പെട്ടെന്ന് തന്നെ അതങ്ങ് സെറ്റായിട്ട് കിട്ടും. അപ്പോൾ പ്ലേറ്റിലാണെങ്കിൽ നമുക്കിത് എടുക്കാൻ പാടായിരിക്കും. അപ്പോൾ ഇനി ഞാൻ ഈ ഒരു ബട്ടർ പേപ്പറിൽ നിന്ന് ഇതെടുത്ത് ഇതേപോലെ ഒരു ഇടികല്ലിലിട്ടിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇതിങ്ങനെ ഇതിൻ്റെ മുകളിൽ നമ്മൾ ഐസ്ക്രീമിൻ്റെ മുകളിൽ ഇങ്ങനെ ഇട്ട് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഐസ്ക്രീം അങ്ങനെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ കുറച്ചുകൂടെ ഒരു റിച്ച് ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതോടെ ആഡ് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഐസ്ക്രീം എടുക്കാം. ഐസ്ക്രീം മിനിമം ഒരു 8 മണിക്കൂറെങ്കിലും ഫ്രീസറിൽ വെക്കണം കേട്ടോ. അപ്പോഴാണ് നന്നായിട്ട് സെറ്റായി വരുന്നത്. അപ്പോൾ ഞാൻ ഐസ്ക്രീം എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഓപ്പൺ ചെയ്യാം. ഒരു ബൗളിലേക്ക് നമുക്കൊന്ന് സ്കൂപ്പ് ചെയ്തെടുക്കാം.
അപ്പോൾ ഇതിന് ഈ ഒരു ചക്കയ്ക്ക് നല്ലൊരു കളറുണ്ട് കേട്ടോ. ഓൾറെഡി നല്ലൊരു പീച്ച് കളറാണ് നമ്മൾ ഈ ഐസ്ക്രീമിന്. ഞാൻ പ്രത്യേകിച്ച് കളറൊന്നും ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ നമുക്കിതേപോലെ ഒരു ബൗളിലേക്ക് ഐസ്ക്രീം സ്കൂപ്പ് ചെയ്തെടുക്കാം. ഇങ്ങനെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടാണ് ചക്ക ഐസ്ക്രീം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നത് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിച്ച് കഴിക്കുന്നതിനേക്കാളും ടേസ്റ്റാണ്. കാരണം ഇത് ഒറിജിനൽ ചക്കപ്പഴം തന്നെ ആഡ് ചെയ്യുകയാണ്, അല്ലാതെ ചക്കയുടെ എസൻസ് ഒന്നും നമ്മൾ ചേർക്കുകയല്ലല്ലോ. ഇനി നമുക്കിതിൻ്റെ മുകളിൽ ഈ ഒരു നമ്മൾ കപ്പലണ്ടിയും കൊണ്ടുള്ള ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇടയ്ക്ക് ഇങ്ങനെ കഴിക്കുമ്പോൾ കടിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ തീർച്ചയായിട്ടും ചക്കയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളിതൊന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടമാവും. Thanks for watching.